പ്രോബയോട്ടിക്കുകൾ എന്നാൽ നമ്മുടെ ശരീരത്തിന് ഗുണകരമായ ജീവനുള്ള സൂക്ഷ്മാണുക്കളാണ്. ഇവ പ്രധാനമായും കുടലിന്റെ ആരോഗ്യത്തിനാണ് അറിയപ്പെടുന്നതെങ്കിലും ലൈംഗികാരോഗ്യം നിലനിർത്തുന്നതിലും ഇവയ്ക്ക് നിർണായക പങ്കുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ യോനിയിലെയും പുരുഷന്മാരുടെ മൂത്രനാളിയിലെയും ആരോഗ്യകരമായ മൈക്രോബയോം, അതായത് സൂക്ഷ്മാണുക്കളുടെ കൂട്ടം വളരെ പ്രധാനമാണ്. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് പ്രോബയോട്ടിക്കുകളെക്കുറിച്ചാണ്. തൈരിലും മോരിലുമൊക്കെ ധാരാളമായി കാണുന്ന ഈ നല്ല ബാക്ടീരിയകൾക്ക് നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്കപ്പുറം ലൈംഗികാരോഗ്യത്തിൽ എന്ത് പങ്കാണ് വഹിക്കാനുള്ളതെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കെല്ലാം ഉത്തരം ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം ഹൈപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ വീഡിയോയെ എല്ലാവരിലേക്കും പെട്ടെന്നെത്താൻ സഹായിക്കുക. വളരെ ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്ന ജീവനുള്ള സൂക്ഷ്മാണുക്കളാണ് പ്രോബയോട്ടിക്കുകൾ. ഇവയെ നല്ല ബാക്ടീരിയകൾ എന്നാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ കോടിക്കണക്കിന് ബാക്ടീരിയകളുണ്ട്. അവയിൽ നല്ലതും ചീത്തയുമുണ്ട്. ഈ നല്ലതും ചീത്തയും തമ്മിലുള്ള ഒരു സന്തുലിതാവസ്ഥയാണ് നമ്മുടെ ആരോഗ്യത്തിന്റെ അടിസ്ഥാനം. ഈ വിഷയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കടക്കാം. സ്ത്രീകളുടെ ലൈംഗികാരോഗ്യത്തിൽ പ്രോബയോട്ടിക്കുകളുടെ പങ്ക് വളരെ വലുതാണ്. മീനിന്റെ മണത്തോടുകൂടിയ വെള്ളപ്പോക്ക് സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ്. പ്രോബയോട്ടിക്സ് ശരീരത്തിൽ കുറയുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നമാണിത്. കുറച്ചുകൂടി വിശദമായി പറഞ്ഞാൽ സ്ത്രീകളുടെ യോനി എന്നത് വെറുമൊരു അവയവമല്ല, അതൊരു സവിശേഷമായ ആവാസ വ്യവസ്ഥയാണ്. ഇതിനെ വജൈനൽ മൈക്രോബയോം എന്ന് പറയും. ഈ ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യം കാത്തുസൂക്ഷിക്കുന്ന കാവൽക്കാരാണ് ലാക്ടോബാസിലസ് എന്നറിയപ്പെടുന്ന നല്ല ബാക്ടീരിയകൾ. ഈ ലാക്ടോബാസിലസ് ചെയ്യുന്ന മൂന്ന് പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? 1. pH balance നിലനിർത്തുന്നു. ലാക്ടോബാസിലസ് ലാക്റ്റിക് ആസിഡ് ഉൽപ്പാദിപ്പിച്ച് യോനിയിലെ pH 3.8-നും 4.5-നും ഇടയിൽ, അതായത് നല്ല അമ്ലഗുണമുള്ള അവസ്ഥയിൽ നിലനിർത്തുന്നു. രോഗമുണ്ടാക്കുന്ന ബാക്ടീരിയകൾക്ക് ഈ സാഹചര്യത്തിൽ വളരാൻ കഴിയില്ല. 2. ഒരു പ്രതിരോധ കവചം തീർക്കുന്നു. ഇവ യോനി ഭിത്തിയിൽ പറ്റിപ്പിടിച്ച് ഒരു സംരക്ഷണ പാളി പോലെ പ്രവർത്തിക്കുന്നു. ഇത് അപകടകാരികളായ ബാക്ടീരിയകൾക്ക് അവിടെ പറ്റിപ്പിടിക്കാൻ സ്ഥലം കൊടുക്കാതെ തടയുന്നു. 3. രോഗാണുക്കളെ നേരിട്ട് നശിപ്പിക്കുന്നു. ചില ലാക്ടോബാസിലസ് ഹൈഡ്രജൻ പെറോക്സൈഡ് പോലുള്ള സംയുക്തങ്ങൾ ഉൽപ്പാദിപ്പിച്ച് ചീത്ത ബാക്ടീരിയകളെ നേരിട്ട് നശിപ്പിക്കുന്നു. ഇനി പ്രോബയോട്ടിക്സിന്റെ എണ്ണം കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? അപ്പോഴാണ് സാധാരണയായി കാണുന്ന മൂന്ന് പ്രധാന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. 1. ലാക്ടോബാസിലസ് കുറഞ്ഞ് ചീത്ത ബാക്ടീരിയകൾ പെരുകുമ്പോഴാണ് ബാക്ടീരിയൽ വജൈനോസിസ് എന്ന അവസ്ഥ ഉണ്ടാകുന്നത്. മീനിന്റെ മണത്തോടുകൂടിയ വെള്ളപ്പോക്കാണിതിന്റെ പ്രധാന ലക്ഷണം. പ്രോബയോട്ടിക്കുകൾ, പ്രത്യേകിച്ച് ലാക്ടോബാസിലസ് റാംനോസസ്, ലാക്ടോബാസിലസ് റിയൂട്ടറി എന്നിവ കഴിക്കുന്നത് ബാക്ടീരിയൽ വജൈനോസിസ് വരുന്നത് തടയാൻ ആന്റിബയോട്ടിക് ചികിത്സയുടെ ഫലം കൂട്ടാനും സഹായിക്കും. യീസ്റ്റ് ഇൻഫെക്ഷൻ, കാൻഡിഡ എന്ന ഫംഗസിന്റെ അമിത വളർച്ചയാണ് ഇതിന് കാരണം. കട്ടിയുള്ള തൈര് പോലുള്ള ഡിസ്ചാർജും കഠിനമായ ചൊറിച്ചിലുമാണ് ലക്ഷണങ്ങൾ.
ലാക്ടോബാസിലസുകൾ കാൻഡിഡയുടെ വളർച്ചയെ നിയന്ത്രിക്കുന്നു. പലപ്പോഴും മലദ്വാരത്തിൽ നിന്നുള്ള ബാക്ടീരിയകൾ മൂത്രനാളിയിലേക്ക് കടക്കുന്നതാണ് UTIക്ക് കാരണം. യോനിയിൽ ആരോഗ്യകരമായ ലാക്ടോബാസിലസ് കോളനികളുണ്ടെങ്കിൽ അതൊരു മതിൽ പോലെ പ്രവർത്തിച്ച് ഈ രോഗാണുക്കൾ മൂത്രനാളിയിലേക്ക് എത്തുന്നത് തടയും. ഇത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന UTI തടയുന്നു. സ്ത്രീകളുടെ കാര്യത്തിൽ പ്രോബയോട്ടിക്സിന് ഇത്രയും നേരിട്ട് പങ്കുണ്ടെങ്കിൽ പുരുഷന്മാരുടെ കാര്യമോ? പുരുഷന്മാരിൽ ഇവയുടെ പങ്ക് വളരെയധികമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഒന്നാമതായി, ബീജത്തിന്റെ ആരോഗ്യം അഥവാ സ്പേം ഹെൽത്ത്. ശരീരത്തിലെ അമിതമായ നീർക്കെട്ട് അഥവാ ഇൻഫ്ലമേഷൻ ബീജത്തിന്റെ ഗുണമേന്മയെ ബാധിക്കും. പ്രോബയോട്ടിക്സിന് ഈ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ കഴിയും. ഇത് ബീജത്തിന്റെ ചലനശേഷിയും ആരോഗ്യവും മെച്ചപ്പെടുത്താൻ പരോക്ഷമായി സഹായിച്ചേക്കാം. രണ്ടാമതായി, പ്രോസ്റ്റേറ്റ് ആരോഗ്യം. കുടലിന്റെ ആരോഗ്യം പ്രോസ്റ്റേറ്റിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് പുതിയ പഠനങ്ങൾ പറയുന്നു. ഇതിനെ ഗട്ട് പ്രോസ്റ്റേറ്റ് ആക്സിസ് എന്ന് വിളിക്കുന്നു. നല്ല കുടൽ ആരോഗ്യം പ്രോസ്റ്റേറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. മൂന്നാമതായി, ഉദ്ധാരണ പ്രശ്നം. ഉദ്ധാരണ പ്രശ്നങ്ങൾ പലപ്പോഴും രക്തക്കുഴലുകളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രോബയോട്ടിക്സിന് ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും കഴിയും. ഇത് രക്തോട്ടം മെച്ചപ്പെടുത്തുകയും ഉദ്ധാരണശേഷിയെ പരോക്ഷമായി സഹായിക്കുകയും ചെയ്യും. അവസാനമായി, മാനസികാരോഗ്യം. കുടലും തലച്ചോറും തമ്മിലൊരു നേരിട്ടുള്ള ബന്ധമുണ്ട്. ഇതിനെ ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്ന് വിളിക്കുന്നു. പ്രോബയോട്ടിക്സിന് ഉത്കണ്ഠയും മാനസിക സമ്മർദ്ദവും കുറയ്ക്കാൻ കഴിയും. നല്ല മാനസികാരോഗ്യം ലൈംഗിക താൽപ്പര്യവും പ്രകടനവും വർദ്ധിപ്പിക്കാൻ അത്യാവശ്യമാണ്. ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. രണ്ട് വഴികളുണ്ട്: ഭക്ഷണത്തിലൂടെയും സപ്ലിമെന്റുകളിലൂടെയും. തൈര് സംഭാരം അഥവാ മോര്, പുളിപ്പിച്ച ഭക്ഷണങ്ങൾ, നമ്മുടെ ഇഡ്ഡലി, ദോശ മാവ്, അപ്പം എന്നിവയിലെല്ലാം നല്ല ബാക്ടീരിയകളുണ്ട്. വിനാഗിരിയില്ലാതെ വീട്ടിൽ ഉപ്പിലിട്ട് പുളിപ്പിച്ചെടുക്കുന്ന കടുമാങ്ങ, നെല്ലിക്ക, കാരറ്റ് എന്നിവയെല്ലാം മികച്ച പ്രോബയോട്ടിക്കുകളാണ്. ഒരു പ്രോബയോട്ടിക് സപ്ലിമെന്റ് തിരഞ്ഞെടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ലൈംഗികാരോഗ്യത്തിന് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ലാക്ടോബാസിലസ് റാംനോസസ്, ലാക്ടോബാസിലസ് റിയൂട്ടറി തുടങ്ങിയ സ്ട്രെയിനുകൾ അടങ്ങിയവരാണ് നല്ലത്. ഈ പേരുകൾ ലേബലിലുണ്ടോ എന്ന് നോക്കുക. CFU, അതായത് കോളനി ഫോമിംഗ് യൂണിറ്റ്സ്, ഇത് സപ്ലിമെന്റിലെ നല്ല ബാക്ടീരിയകളുടെ എണ്ണമാണ്. സാധാരണയായി 1 ബില്യൺ മുതൽ 10 ബില്യൺ വരെ അടങ്ങിയവയാണ് നല്ലത്. പ്രോബയോട്ടിക്സിനോടൊപ്പം പ്രീബയോട്ടിക്സിനും കഴിക്കുക. പ്രീബയോട്ടിക്സ് എന്നാൽ ഈ നല്ല ബാക്ടീരിയകളുടെ ഭക്ഷണമാണ്. ഉള്ളി, വെളുത്തുള്ളി, ഏത്തപ്പഴം, നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങളെല്ലാം പ്രീബയോട്ടിക്കുകളാണ്. ആരോഗ്യകരമായ ജീവിതശൈലിയുടെ ഭാഗമായി പ്രോബയോട്ടിക്കുകളെ ഉൾപ്പെടുത്തുന്നത് തീർച്ചയായും നല്ലൊരു കാര്യമാണ്. പ്രോബയോട്ടിക്കുകൾ നമ്മുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയകളാണ്. സ്ത്രീകളിൽ യോനിയിലെ അണുബാധകൾ തടയാൻ ഇവയ്ക്ക് നേരിട്ട് പങ്കുണ്ട്. പുരുഷന്മാരിൽ പൊതുവായ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിലൂടെ ഇവ ലൈംഗികാരോഗ്യത്തെ നേരിട്ട് സഹായിക്കുന്നു. തൈരും മോര് തുടങ്ങിയ ഭക്ഷണങ്ങളിലൂടെ ഇത് നാച്ചുറലി നേടാം. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള ആരോഗ്യപരമായ അറിവുകൾക്കായി ഡോക്ടർ ഫാർമസി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thanks for watching. Bye bye from Doctor Pharmacy.